Hello, welcome back. എല്ലാവർക്കും സുഖമാണല്ലേ? ഞാൻ ഇന്നൊരു ഹെൽപ്ഫുൾ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്കിന്നൊക്കെ ബ്രൈറ്റൻ ആവാനും ടാനൊക്കെ റിമൂവ് ആവാനും ഒന്ന് ഇൻസ്റ്റൻ്റായിട്ട് ബ്രൈറ്റായിട്ട് കാണാനും ഒരു സ്കിന്നൊക്കെ ഒരു ഷൈനിങ് ഒക്കെ കിട്ടാൻ പറ്റിയ ഒരു ഓയിലായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റാണ്. ചെറിയ കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാം. നല്ലതുപോലെ ഓയിൽ മസാജൊക്കെ ചെയ്ത് കൊടുക്കാം. അതുപോലത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഓയിൽ ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും വീട്ടിൽ തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല റിസൾട്ട് കിട്ടാനും പറ്റും. ഒന്ന് സ്കിന്നിനെ ഒരു ഷെയ്ഡൊക്കെ ബ്രൈറ്റാക്കും. ഇപ്പോൾ വെളുത്തത് തന്നെ നല്ല കളർ അങ്ങനെയല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമ്മൾ ഉള്ളതിനേക്കാളും നമ്മുടെ സ്കിൻ ടോണൊക്കെ ഒന്ന് ഈവനാക്കും. പിന്നെ ഒരു നാച്ചുറലായിട്ട് നിങ്ങളുടെ ചർമ്മത്തിനൊരു നല്ലൊരു തിളക്കം കിട്ടുമെന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു സംഭവമാണ് ഇത്. അതുകൊണ്ട് ഈ ഓയിൽ എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയതാണ്. അതുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ക്യാരറ്റാണ്. ക്യാരറ്റ് ഉണ്ടല്ലോ, ഒന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. എനിക്ക് ഗ്രേറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടാണ് ഞാൻ ഈ ചോപ്പറിലിട്ടിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നത്. ഞാൻ പിന്നെ ക്യാരറ്റിൻ്റെ ബെനിഫിറ്റ് പറഞ്ഞു തരണ്ടല്ലോ. ക്യാരറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ എത്രമാത്രം ഗുണങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ക്യാരറ്റിനെ ഒരു നാച്ചുറൽ ഗ്ലൂട്ടോത്തയാൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം, കാരണം അത്രമാത്രം ബെനിഫിറ്റ് ഉണ്ട് സ്കിന്നിന്. അതിൻ്റെ തിയറിയൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ആദ്യം ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ബദാം ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഓയിലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പ്രോഡക്റ്റ് തന്നെ യൂസ് ചെയ്യാം. അങ്ങനെ ഈ ഒരു പ്രോഡക്റ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ബോട്ടിലുണ്ടല്ലോ, ഇതൊരു ചെറിയ ബോട്ടിലാണ്. ഇത് മൊത്തമായിട്ട് ഞാൻ ഈ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ബദാം ഓയിലുണ്ടല്ലോ, ഇത് നമ്മുടെ സ്കിന്നിലൊരു മോയ്സ്ചറൈസർ പോലെ വർക്ക് ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റഡ് ആയിട്ടും വെക്കും. പിന്നെ ഇതിൽ വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്. അത് ഏതാണെന്നൊന്നും എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല. വൈറ്റമിൻ ഇ അങ്ങനത്തെ വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ആക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ കോക്കനട്ട് ഓയിലുള്ളത് അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ നോർമൽ കോക്കനട്ട് ഓയിൽ കുറച്ച് ക്വാണ്ടിറ്റിയാണ് വേണ്ടത്. കോക്കനട്ട് ഓയിൽ ഉണ്ടല്ലോ, ഈ സ്കിൻ സംരക്ഷണത്തിന് ഭയങ്കര നല്ലതാണ്. ഇതൊരു നാച്ചുറൽ സൺസ്ക്രീനായിട്ട് വർക്ക് ചെയ്യുമെന്ന് പറയാറുണ്ട്, പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടോ. നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ചുളിവുകളൊക്കെ ഇല്ലേ, ഇതൊക്കെ കുറക്കാനൊക്കെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ചെറിയ ഫ്ലെയിമിൽ ഗ്യാസ് ടോപ്പിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഫുൾ ടൈം ഇളക്കണമെന്നൊന്നുമില്ല, കുറച്ച് ഇളക്കുക, എന്നിട്ട് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ മതി. ഇത് നല്ലതുപോലെ എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങും, അതുവരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം മൂടി വെക്കുകയാണ്. മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്താൽ മതി. ഈ ക്യാരറ്റിൻ്റെ കളറൊക്കെ കംപ്ലീറ്റ്ലി മാറണം, അതിൻ്റെ എല്ലാ ഗുണങ്ങളും ഈ ഓയിലിലേക്ക് ഇറങ്ങണം. അതാണ് ഇതിൻ്റെ മെയിൻ സംഭവം. അങ്ങനെ നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കുമ്പോണ്ടല്ലോ ഇതിൻ്റെ കളറൊക്കെ നല്ലപോലെ മാറും. ഇതിപ്പോൾ ഓൾമോസ്റ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനിയൊരു ഒരു മിനിറ്റും കൂടി വെച്ചാൽ മതി, അപ്പോഴത്തേക്കും നല്ലതുപോലെ കളർ മാറിയൊക്കെ കിട്ടും. കണ്ടില്ലേ, ഇതൊരു ചെറുതായിട്ട് ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഇതുപോലെ ആവണം. ഇനിയിപ്പോൾ മതി, ഇതിപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം കേട്ടോ, കരിഞ്ഞു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊരു സ്റ്റെയിനറിലിട്ടിട്ട് നല്ലതുപോലെ സ്റ്റെയിൻ ചെയ്തെടുക്കണം. ഇതിലുള്ള ക്യാരറ്റ് ഇതൊന്നും നമുക്ക് ആവശ്യമില്ല, ഇതിൻ്റെ ഓയിൽ മാത്രം മതി. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇത് അരച്ചു കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ സ്പൂണൊക്കെ യൂസ് ചെയ്തിട്ട് നല്ലപോലെ അരച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ അരിച്ചതിന് ശേഷം ഏതെങ്കിലും എയർ ടൈറ്റായിട്ടുള്ള ഒരു ബോട്ടിലിനകത്താക്കി വെക്കാം. ഞാൻ ഓൾറെഡി യൂസ് ചെയ്ത ബദാം ഓയിലിൻ്റെ ചെറിയ ബോട്ടിലില്ലേ, അതിനകത്ത് തന്നെ ആക്കി വെക്കുന്നുണ്ട്. അതാവുമ്പോൾ നമുക്ക് ഇത് ചില്ലിൻ്റെ ബോട്ടിലാണ്, അതാവുമ്പോൾ നല്ലതാണ്. അതുകൊണ്ട് അതിലാണ് ഞാൻ ആക്കി വെക്കുന്നത്. നമുക്കിഷ്ടം പോലെ ആവശ്യത്തിന് യൂസ് ചെയ്യാമല്ലോ, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇതൊരു ക്രീമായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഇതിലേക്ക് അലോവേര ജെല്ലും കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. ഇതിപ്പോൾ എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെച്ചതിന് ശേഷം ഞാൻ ഓൾറെഡി അരച്ചെടുത്ത ചെറിയ ബൗലില്ലേ, അതിലേക്ക് കുറച്ച് അലോവേര ജെല്ലും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഓൾറെഡി കുറച്ച് ഓയിലുണ്ട്, ഇതിലേക്ക് ആവശ്യത്തിന് അലോവേര ജെല്ലും കൂടെ ഒഴിച്ചെടുക്കുകയാണ്. ഈ ഓയിലും അലോവേര ജെല്ലും മിക്സ് ചെയ്തിട്ട് ഒരു ക്രീം ടെക്സ്ചർ ആക്കി എടുക്കുകയാണ്.
ഇത് സ്പൂണ് കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുമ്പോൾ ഒരു ക്രീം ടെക്സ്ചറിലാവും. ഇത് നിങ്ങൾക്ക് നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യാം. എന്തായാലും ഒരു 1 മന്ത് നിങ്ങൾ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യണം നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം 2 ദിവസം കൊണ്ട് ഒരു റിസൾട്ടും കിട്ടാൻ പോകുന്നില്ല. മിനിമം 1 മന്തിലാണ് നമുക്ക് ഡിഫറൻസ് മനസ്സിലാവുന്നത്. പിന്നെ ഇത് നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് വെച്ച് ചെയ്യുന്നതല്ലേ, കെമിക്കൽസ് ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഞാൻ എന്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടില്ല, ഞാൻ കയ്യിലേക്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഫേസിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു ക്രീമാണ്. ഞാൻ ഇറാഷിന് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഞാൻ ചെയ്ത് കൊടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ക്രീം ടെക്സ്ചർ ആയില്ലേ, ഒരു ക്രീം പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ഞാൻ ഇറാഷിനും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇറാഷ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ഒട്ടും താല്പര്യം കാണിച്ചില്ല. പിന്നെ കാലിലേക്ക് കയ്യിലേക്കൊക്കെ വേണമെങ്കിൽ തേച്ച് കൊടുത്തോന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്ക് മടിയായി. അങ്ങനെ ഇറാഷിന്റെ കയ്യിലേക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഒരു സ്മൂത്ത് ടെക്സ്ചറാണ്, ഓയിലി ടെക്സ്ചറാണ്. അതുകൊണ്ട് നല്ലൊരു മോയ്സ്ചറൈസർ പോലെ വർക്ക് ചെയ്യും. അതുകൊണ്ട് ഇറാഷിനെ നല്ലതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. തേച്ച് കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉണ്ടല്ലോ ആൾക്കും സന്തോഷമായി. ആളും എനിക്ക് തേക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ കാണിച്ചു തരുന്നുണ്ട്. ഇറാഷിന് ഞാൻ അലോവേര ജെല്ലൊന്നും യൂസ് ചെയ്യുന്നില്ല, ഡയറക്റ്റായിട്ട് ഓയിലാണ് തേച്ച് കൊടുക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അലോവേര ജെല്ല് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അതുകൊണ്ട് അലോവേര ജെല്ലില്ലാണ്ട് ഇറാഷിന്റെ മുഖത്തേക്കൊക്കെ തേച്ച് കൊടുത്ത് എന്തായാലും റിസൾട്ട് ഉണ്ടാവും. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാ അല്ലാ പുതിയൊരു വിശേഷവുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Bye bye.